അപരിചിത നമ്പറിൽ നിന്ന് ഫോൺ കോൾ വരും. നമ്മൾ അത് അറ്റൻഡ് ചെയ്താൽ ഒന്നും കേൾക്കാൻ സാധിക്കില്ല, സൈലന്റ് ആയിരിക്കും. അല്പസമയം കൊണ്ട് തന്നെ ആ കോള് കട്ടാവും. ഇനി അതേ നമ്പറിലേക്ക് നമ്മൾ തിരിച്ചു വിളിച്ചാലോ, ഈ നമ്പർ നിലവിലില്ല എന്ന് പറയും. അപ്പോൾ ആരാണ് നമ്മളെ കോൾ ചെയ്തത്? ഇങ്ങനെ ശബ്ദമില്ലാത്ത കോൾ ചെയ്യുന്നത് കൊണ്ട് അയാൾക്ക് എന്താണ് പ്രയോജനം? ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കോളുകൾ അറ്റൻഡ് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു കോൾ അറ്റൻഡ് ചെയ്തു പോയി, എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്യുമോ, അല്ലെങ്കിൽ എൻ്റെ ഫോൺ ഹാക്ക് ചെയ്യുമോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കോൾ അറ്റൻഡ് ചെയ്താൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതിൽ നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഒരു ഫോൺ കോളിലൂടെയൊന്നും നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യാനോ നമ്മുടെ വിവരങ്ങൾ ചോർത്താനോ ഒന്നും തന്നെ സാധിക്കുന്നതല്ല. ഒരു ഫോൺ കോൾ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിന്റെ മൈക്രോഫോണിലൂടെ പോകുന്ന ഓഡിയോ സന്ദേശം മാത്രമേ മറുവശത്ത് ലഭിക്കുകയുള്ളൂ. അല്ലാതെ നമ്മുടെ ഫോണിലേക്കുള്ള ആക്സസ് ലഭിക്കുകയോ നമ്മുടെ ഫോണിൽ നിന്ന് എന്തെങ്കിലും ശേഖരിക്കാനോ ഒന്നും തന്നെ സാധിക്കുന്നതല്ല. എങ്കിൽ പിന്നെ ആരാണ് വിളിക്കുന്നത്, അവർക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. സത്യത്തിൽ ഇങ്ങനെ നമ്മളെ വിളിക്കുന്നത് വ്യക്തികളല്ല, മറിച്ച് കമ്പ്യൂട്ടറുകളാണ്. കമ്പ്യൂട്ടറിൽ പ്രത്യേകം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ റോബോ കോളിംഗ് എന്നാണ് പറയുന്നത്. സജീവമായി നിലനിൽക്കുന്ന ഫോൺ നമ്പറുകൾ കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് ഈ റോബോ കോളുകളുടെ ദൗത്യം. പ്രത്യേകമായി കമ്പ്യൂട്ടറിൽ ചിട്ടപ്പെടുത്തിയ ഈ റോബോ കോളിംഗ് സിസ്റ്റം പല നമ്പറുകളിലേക്കും ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടേയിരിക്കും. ആരൊക്കെയാണ് ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നത് അത് ഫസ്റ്റ് കാറ്റഗറിയിൽ ആ നമ്പർ അവരുടെ സിസ്റ്റത്തിൽ സേവ് ചെയ്യപ്പെടും. ഇനി റിങ് ചെയ്യുക മാത്രമാണ്, കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലെങ്കിൽ ആ കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ സെക്കൻഡ് കാറ്റഗറിയിലാണ് ആ നമ്പർ സേവ് ചെയ്യപ്പെടുക. ഇനി നിലവിലില്ലാത്ത നമ്പറുകളാണ്, അതുപോലെ തന്നെ കൂടുതൽ നേരം ഔട്ട് ഓഫ് റീച്ചബിളിലാണ്, സ്വിച്ച് ഓഫ് ആണ് എന്നുള്ള നമ്പറുകളൊക്കെ ഇത് റെഡ് കാറ്റഗറിയിലാണ് സൂക്ഷിച്ചു വെക്കുന്നത്. അങ്ങനെ ഈ ഒരു റോബോ കോളിങ്ങിലൂടെ സജീവമായി നിലനിൽക്കുന്ന നമ്പറുകൾ വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇനി ആരാണ് ഇത്തരത്തിലുള്ള റോബോ കോൾ ചെയ്തിട്ട് സജീവമായ നമ്പറുകൾ ശേഖരിക്കുന്നതെന്നും അവർ എന്തിനാണ് ഇത്തരം നമ്പറുകൾ ഉപയോഗിക്കുന്നത് എന്നുകൂടി പറഞ്ഞു തരാം. ഇന്ത്യയിൽ ഇല്ലീഗലായിട്ട് പ്രവർത്തിക്കുന്ന നിരവധി ടെലി മാർക്കറ്റിംഗ് റാക്കറ്റുകളുണ്ട്. അവരെ നമുക്ക് ഡാറ്റ ബ്രോക്കേഴ്സ് എന്നും വിളിക്കാൻ പറ്റും. ഇവരിങ്ങനെ ശേഖരിക്കുന്ന സജീവ നമ്പറുകൾ മറ്റു ബിസിനസ് കമ്പനികൾക്കാണ് സെയിൽ ചെയ്യുന്നത്. ആ ബിസിനസ് കമ്പനികൾ അവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ വിവിധ പരസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഒക്കെ നമ്മുടെ നമ്പറുകൾ ഉപയോഗപ്പെടുത്തും. ചില സമയത്തൊക്കെ നിങ്ങൾക്ക് ഫോൺ കോളിൽ പ്രൊമോഷൻ കോൾ വരാറില്ലേ, അതുപോലെ തന്നെ മെസ്സേജ് ആയിട്ടും പലവിധ പരസ്യങ്ങൾ വരാറുണ്ട്. എന്തിന് വാട്സപ്പിൽ പോലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രൊമോഷൻ പരസ്യങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ടെലി മാർക്കറ്റിംഗ് റാക്കറ്റുകൾ നല്ല കമ്പനികൾക്ക് മാത്രമല്ല ഫോൺ നമ്പറുകൾ കൈമാറുന്നത്, തട്ടിപ്പുകാർക്കും വെട്ടിപ്പുകാർക്കും ഒക്കെ നമ്മുടെ നമ്പറുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള റോബോ കോളുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നവർക്ക് കൂടുതൽ സ്പാം കോളുകളും അതുപോലെ തന്നെ അഡ്വർടൈസ്മെന്റ് കോളുകളും ഒക്കെ വരാൻ സാധ്യതയുണ്ട്.
ഇനി ഇത്തരത്തിൽ വരുന്ന റോബോ കോളുകൾ തടയാൻ നമുക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല. കാരണം ഡി എൻ ഡി ആക്ടിവേറ്റ് ചെയ്താലും റോബോ കോളുകൾ വരും. അത്തരം കോളുകൾ കണ്ടാൽ അറ്റൻഡ് ചെയ്യാതിരിക്കുക എന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. കാരണം അങ്ങനെയാണെങ്കിൽ നമുക്ക് കോള് വരുന്നതെങ്കിലും പരമാവധി കുറഞ്ഞു കിട്ടും. ഇനി ഇവരിലൂടെ നമ്മുടെ നമ്പർ ശേഖരിച്ചിട്ട് വരുന്ന സ്പാം കോളുകളും അതുപോലെ തന്നെ അഡ്വർടൈസ്മെന്റ് കോളുകളും ഒക്കെ തടയാൻ വേണ്ടിയിട്ട് ഡി എൻ ഡി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ തന്നെയുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വീഡിയോയിൽ പറഞ്ഞാൽ വീഡിയോ ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ട് അത് എങ്ങനെയാണെന്ന് വളരെ ചുരുക്കി ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഡി എൻ ഡി ആക്ടിവേറ്റ് ചെയ്യാൻ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അതിൽ ആദ്യത്തേത് നമ്മുടെ സിം ഏതാണ്. ഇപ്പൊ എയർടെൽ ആണെങ്കിൽ എയർടെലിന്റെ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലുണ്ടാവും. അതുപോലെ തന്നെ Jio, V I, B S N L എല്ലാത്തിനും അവരുടേതായ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ. ഈ ആപ്ലിക്കേഷന്റെ അകത്ത് നമുക്ക് ഡി എൻ ഡി ആക്ടിവേറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ, നമുക്ക് കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചിട്ട് ഡി എൻ ഡി ആക്ടിവേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി. അവർ നമുക്ക് ഡി എൻ ഡി ആക്ടിവേറ്റ് ചെയ്ത് തരുന്നതാണ്. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ, നമുക്ക് ട്രായുടെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ടും ഇതുപോലെ ഡി എൻ ഡി ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലുള്ള കോളുകൾ നമുക്ക് വന്നാൽ, ഇപ്പൊ ബാങ്കിൽ നിന്നാണ്, തട്ടിപ്പുകാർ പല രീതിയിൽ കോൾ ചെയ്യും. ഇത്തരം കോള് വന്നാൽ നമ്മുടെ യാതൊരു തരത്തിലുള്ള സ്വകാര്യ വിവരങ്ങളും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാതിരുന്നാൽ മാത്രം മതി. ഇത്തരം കോള് വന്നാൽ ഉടനെ എടുത്തു പോയിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്യാം. ആ കോൾ എടുത്ത് എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ റോബോ കോളും നിങ്ങൾ എടുത്തു എന്ന് വെച്ചിട്ട് യാതൊരു കുഴപ്പവുമില്ല. അപരിചിതർക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുക, അത്രമാത്രം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ന്റെ ഫേസ്ബുക്ക് പേജും youtube ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.